വള്ളിക്കുന്ന് മണ്ഡലത്തിലെ തേഞ്ഞിപ്പലം, ചേലേമ്പ്ര പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ മൈലാഞ്ചി വളവ് പ്രദേശത്തെ വിദ്യാർത്ഥി പ്രതിഭകൾക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കും നാടിന്റെ സ്നേഹാദരം. മൈലാഞ്ചി Residents Association, SR Recreation Club, Unni and Mammu വായനശാല എന്നീ സംഘടനകൾ സംയുക്തമായി സംഘടിപ്പിച്ച സ്നേഹാദര സംഗമം ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. സമീറ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷം നിറഞ്ഞൊരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. റെസിഡന്റ് അസോസിയേഷന്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പിന്റെ ഉദ്ഘാടനവും നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ ഒരു അനുമോദന ചടങ്ങും എല്ലാം കൂടി ഒത്തിണങ്ങിയ മനോഹരമായൊരു ചടങ്ങാണ്. നമുക്കൊക്കെ പഴയ കാലങ്ങളിൽ, പണ്ട് കാലങ്ങളിലൊക്കെ ഈ റെസിഡന്റ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ ഫ്ളാറ്റുകളിലും നഗരങ്ങളിലും മാത്രമായിരുന്നു നമ്മൾ കണ്ടുവന്നിരുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത് ഗ്രാമങ്ങളിലേക്കൊക്കെ വരികയും വളരെ നല്ല രീതിയിൽ, ഒരു പക്ഷേ നഗരങ്ങളിലും ഫ്ളാറ്റുകളിലും ഒക്കെ അതിന്റെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്നതിനേക്കാളും അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനേക്കാളും വളരെ ഭംഗിയായി നമ്മുടെ ഗ്രാമങ്ങളിൽ ഇത് വന്നുണ്ടായി. നമ്മുടെ ചേലേമ്പ്ര പഞ്ചായത്തിനെ തന്നെ എടുത്തു നോക്കിയാൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ റെസിഡന്റ് അസോസിയേഷനുകളുണ്ട്. ഒരു പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടി ആ പ്രദേശത്തുകാരുടെ കുടുംബങ്ങളിലെ പ്രശ്നങ്ങളിൽ, സുഖദുഃഖങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒട്ടേറെ റെസിഡന്റ് അസോസിയേഷനുകളുണ്ട്. അതുപോലെ തന്നെ ഇതിനും ഈ മൈലാഞ്ചി റെസിഡന്റ് അസോസിയേഷനും ഇതിൽപ്പെട്ട കുടുംബങ്ങളെല്ലാവരെയും സുഖദുഃഖങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് ഏതാവശ്യങ്ങൾക്കും മുന്നിട്ട് നിന്നുകൊണ്ട് പ്രവർത്തിക്കാനും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കട്ടെ എന്ന് കൂടെ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
ദേശീയ നീന്തൽ മത്സരത്തിൽ വിജയികളായ സിംഫിൻ അക്കാദമി ടീമിനെയും ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ വിജയിച്ച ജീനോമയെയും പ്രസിഡന്റ് ആദരിച്ചു. വേദിയിൽ വെച്ച് നടത്തപ്പെട്ട മൈലാഞ്ചി റെസിഡൻസ് അസോസിയേഷൻ അംഗത്വ വിതരണം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. ദേവദാസ് നിർവഹിച്ചു. വിദ്യാർത്ഥി പ്രതിഭകൾക്കുള്ള അവാർഡ് ദാനം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കെ അബ്ദുൽ ബഷീർ, നിമിഷ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. വി.കെ. ഷാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് president C Rajesh, K M. Shaji Mansad, Sajimon P Nair, MC. Muhammad കുട്ടി എന്നിവർ പ്രസംഗിച്ചു. NEWS PRABHATHAM, Chelembra.